ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നല്ലൊരു ഞായറാഴ്ചയുടെ എല്ലാ ആശംസകളും എല്ലാ വിശ്വാസികൾക്കും നേരുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്ക് കുർബാന കിട്ടാത്തതിൻ്റെ ഒരു വലിയ സങ്കടവും വേദനയും നമുക്കുണ്ട്. പലരും കുർബാന കാണാൻ സാധിക്കാതെ പോകുന്നുണ്ട്. ഓൺലൈൻ കുർബാന കാണുന്നവരുണ്ട്. നമുക്ക് സിനഡ് ഫോമിലുള്ള കുർബാന കാണണം എന്നുള്ളതും ആവശ്യമുള്ളതും നമ്മളെന്ന വിശ്വാസികളുടെ അവകാശവും ആവശ്യവും ആഗ്രഹവും അതിലേറെ തീവ്രമായ തീക്ഷ്ണതയുമാണ്. അത് നമുക്ക് ലഭിക്കുന്നില്ല എന്നുള്ളത് പലയിടങ്ങളിലും ദൂരപരിധികൾ. ഇപ്പോൾ ഒരാൾ കഴിഞ്ഞ ദിവസം പറഞ്ഞത് 22 കിലോമീറ്റർ പോയാലാണ് ഒരു സിനഡ് കുർബാന കിട്ടുന്നത്. അത് കഷ്ടപ്പെട്ട് ഞായറാഴ്ചകളിൽ ഡെയിലി കുർബാന കണ്ടിരുന്ന ആ സഹോദരൻ ഞായറാഴ്ചകളിൽ മാത്രം പോയി അതിൽ പങ്കെടുത്ത് ആശ്വാസമടയുകയാണ്. ഡെയിലി കുർബാന കണ്ടിരുന്ന മനുഷ്യനാണത്. അദ്ദേഹത്തിന്റെയും ആ വിശ്വാസം അവിടെ ബ്ലോക്ക് ചെയ്യപ്പെട്ടു. എന്തായാലും അത് ദൈവഹിതമാണ്, അങ്ങനെ സംഭവിക്കട്ടെ, അതിനുള്ള കൃപകളെല്ലാം മനുഷ്യന് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഞാനിപ്പോൾ ഇവിടെ പറയാൻ പോകുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഓൾറെഡി നമ്മളിപ്പോൾ പലപ്പോഴും പല കൺവെൻഷനുകളൊക്കെ നടക്കുമ്പോൾ, അതുപോലെ കുടുംബ യൂണിറ്റ് വാർഷികങ്ങൾ നടക്കുമ്പോഴൊക്കെ വീടുകളിൽ ഒക്കെ കുർബാന ചെല്ലുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകാറുണ്ട്. അതിന്റെ പ്രത്യേക അതിന്റെ നിയമവശമായ കാര്യങ്ങൾ എനിക്കറിയില്ല. എന്തായാലും സഭയുടെ പിതാക്കന്മാർ അനുവദിച്ചാൽ, നമുക്ക് അനുവദിച്ചാൽ രണ്ടോ മൂന്നോ ഇടവകകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് നമുക്കൊരു കുർബാന എവിടെയെങ്കിലും സംഘടിപ്പിക്കാം, അനുവദിച്ചാൽ. ഞാൻ നേരത്തെ പ്രത്യേകം പറയട്ടെ, ഇപ്പൊ വികാരി, ആ ബൗണ്ടറിലെ വികാരി അനുവദിച്ചില്ലെങ്കിൽ പോലും നമുക്ക് സഭയുടെ പിതാക്കന്മാരെ കൂരിയെ നമുക്ക് അനുവദിച്ചു തരും. ഒരു 3 ഇടവകയെ ഉൾക്കൊള്ളിച്ചുകൊണ്ട്, തൊട്ടടുത്ത ഇടവക ഉൾക്കൊള്ളിച്ചുകൊണ്ട്, അതല്ല ഒരു ഇടവകയിൽ തന്നെയാണെങ്കിൽ, നാം ഇടവകയിലാണെങ്കിൽ ഇടവക പള്ളിയിൽ കുർബാന വേണം നിർബന്ധമില്ല. ഏതെങ്കിലും ഹോളുകൾ അറേഞ്ച് ചെയ്ത് ആ ഹോളിന് അൾത്താര പ്രതീതി ഉണ്ടാക്കി അന്നേ ദിവസം ആ അച്ഛനെ കൊണ്ടുവന്ന് വെഞ്ചരിപ്പിച്ച് ബ്ലെസ് ചെയ്യിപ്പിച്ചിട്ട് കുർബാന ഒരുക്കം നടത്തി ഒരു സമയത്തൊരു കുർബാന വെച്ചാൽ നമുക്ക് ഇവരെ തോൽപ്പിക്കുക എന്ന മാനുഷികമായ ചിന്ത, അതായത് ഈ ജനാഭിയ കുർബാന എന്ന സാത്താൻ കുർബാനയെ പ്രതിരോധിക്കുക എന്ന മാനുഷിക ലക്ഷ്യം അതിനകത്തുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അതിനേക്കാൾ ഉപരിയായിട്ട് ഈ സഭയെ അനുകൂലിക്കുന്ന വിശ്വാസികൾക്ക് കൂടുതൽ കടന്നു വരാനും കുറെ പേർക്ക് തുറവിയോടെ ഇപ്പോൾ ഈ ജനാഭിയ കുർബാന കാണുന്ന അനേകർ ഈ ഏകീകൃത കുർബാനയെ ഇഷ്ടപ്പെടുന്നവരും അത് വേണമെന്ന് ആഗ്രഹിക്കുന്നവരും സഭയോടൊപ്പം നിൽക്കാൻ ആഗ്രഹിക്കുന്നവരും നിർഭാഗ്യവശാൽ അവർക്ക് വഴിയില്ലാത്തതുകൊണ്ട് ചെല്ലാത്തതാണ്. അങ്ങനെ ഒരു സാഹചര്യം ഒരുക്കി കിട്ടിയാൽ, ഇപ്പോൾ ഏതെങ്കിലും സ്കൂളുകളുടെ ചാപ്പലുകളോ അല്ലെങ്കിൽ ഒരു ഹോളോ, ചെറിയ ഹോളോ കിട്ടിയാൽ അതിന് ചെറിയ തുച്ഛമായ വാടക കൊടുക്കണമെങ്കിൽ നമുക്ക് അവിടെ തന്നെ ഒരു സ്വോത്രക്കാഴ്ച പിരിച്ചിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും സ്പോൺസർ ചെയ്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു സംവിധാനം ചിന്തിച്ചാൽ അതിന് പള്ളിയുടെ ആകൃതി വേണമെന്നോ പള്ളിയുടെ മോണ്ടകം വേണമെന്നോ സക്രാരി വേണമെന്നോ അൾത്താര വേണമെന്നോ ഒന്നുമില്ല. ഇതൊന്നും കൂടാതെ നമുക്ക് നടത്താൻ പറ്റും, ചെയ്യാൻ പറ്റും. ആ ഒരു വഴി ചിന്തിച്ചിട്ട് ഇങ്ങനെയുള്ളൊരു അറ്റംപ്റ്റിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത് നല്ലതല്ലേ? ഞാൻ എൻ്റെ ആശയം പറയുകയാണ്. അതിൽ പ്രായോഗിക ബുദ്ധിമുട്ട് എത്രത്തോളം ഉണ്ട്, അല്ലെങ്കിൽ ആത്മീയമായിട്ടുള്ള കൃപകൾ എത്രത്തോളം ലഭിക്കുന്നുള്ളതൊക്കെ രണ്ടാമത്തെ ചോദ്യം അവിടെ ഉണ്ട്. എന്നിരുന്നാൽ പോലും ഇങ്ങനെ ചെയ്യുന്നത് വഴി ഈ വിശ്വാസികൾക്ക് കുർബാന ലഭിക്കുന്നൊരു അവസരം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും.
അങ്ങനെയൊന്ന് ചിന്തിച്ചുകൂടെ എന്ന ഒരാശയം ഞാൻ എടുത്തു വെക്കുകയാണ്. കാരണം ഇതിന് നിയമപരമായ അനുമതികൾ കിട്ടാനും തടസ്സമുണ്ടാകുമെന്ന് കരുതുന്നില്ല. അപ്പൊ കൂരിയയിലോ നമ്മുടെ പിതാക്കന്മാരോട് പറഞ്ഞാൽ അതിനുള്ള നമ്മൾ ആ സാഹചര്യം പറഞ്ഞ് അത് അവർ പറയുന്ന ക്രമീകരണത്തിൽ അത് ഇപ്പം ഇന്ന പോലെ വെഞ്ചിരിക്കണം, പിന്നെ കാര്യങ്ങൾ ഒരുക്കണം എന്നുള്ള ക്രമീകരണത്തിൽ അത് ചെയ്യാൻ നമുക്ക് സാധിച്ചാൽ അത് അനുഗ്രഹപ്രദമായി മാറും. അതിലൂടെ ഒത്തിരി വിശ്വാസികൾ, ഒത്തിരി മനുഷ്യർക്ക് അത് സന്തോഷമായിട്ട് മാറും, ആഗ്രഹമായിട്ട് മാറും. അത് ഒരു അങ്ങനെ ഒരു ചിന്ത നല്ലതല്ലേ എന്നൊരു ആശയം ഞാൻ നിങ്ങളുടെ മുമ്പിൽ പങ്കുവെക്കുകയാണ്. അതിനെക്കുറിച്ചൊന്ന് ചർച്ച ചെയ്യുകയും അത് അതിനൊന്ന് രണ്ട് പേര് ഇനിഷ്യേറ്റീവ് എടുത്തു കഴിഞ്ഞാൽ ആ കാര്യങ്ങൾ ഇടവകളിൽ രണ്ട് ഇടവകളിലോ കൂടിയിട്ട് ഒരുമിച്ച് നമുക്ക് ചെയ്യാൻ സാധിക്കും. അത് തീരെ നിവൃത്തിയില്ല കിട്ടാത്ത ഇടങ്ങളിലത്തെ കാര്യം ഞാൻ ഈ പറയുന്നത്. കാരണം ഇപ്പൊ ഞാൻ എൻ്റെ ഫൊറോനയിലെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ 3 ഇടത്ത് 2 കിലോമീറ്റർ, 1 കിലോമീറ്റർ, 1.5 കിലോമീറ്റർ ചുറ്റളവിൽ 3-4 ഇടങ്ങളിൽ സിനഡ് കുർബാന ഉള്ളതുകൊണ്ട് ആളുകൾ അവിടെ പോകുന്നുണ്ട്. ഇപ്പൊ ഇവിടെ ചിലപ്പോൾ അത് വേണമെന്ന് തോന്നുന്നില്ല. പക്ഷെ എന്നിരുന്നാൽ ഈ ഒരു ഞായറാഴ്ചകളിൽ മാത്രം ഇങ്ങനെ ഒരു കുർബാന സംഘടിപ്പിക്കാനുള്ള സംവിധാനത്തെക്കുറിച്ച് ആലോചിക്കുന്നത് നല്ലതല്ലേ, നല്ലതാണോ എന്നൊരാശയം ഒന്ന് മറ്റുള്ള അഭിപ്രായങ്ങൾ ആരായാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അതിനെക്കുറിച്ചും ചർച്ച ചെയ്യുന്നത് നന്നായിരിക്കും. Praise the Lord.